കാണാൻ അമ്മയുടെ തനിപ്പകർപ്പാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയ എങ്കിലും അച്ഛമ്മയെ പോലെയാണെന്ന് പറയുന്നവരുമുണ്ട്. അടുത്തിടെയാണ് വിസ്മയയ്ക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് തികഞ്ഞത്. എങ്കിലും മക്കളെ ജീവിതം ആസ്വദിക്കുവാൻ വിട്ട അച്ഛന്റെയും അമ്മയുടെയും കരുത്തിൽ ലോകം ചുറ്റുന്ന മക്കളാണ് പ്രണവ് മോഹൻലാലും വിസ്മയയും. ഇപ്പോഴിതാ ഒരു കാട്ടിലേക്കുള്ള യാത്രയിലാണ് വിസ്മയ. അതിന്റെ നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച താരപുത്രി ഏറ്റവും ഒടുവിൽ കുറിച്ചത് ബൈ, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നുമാണ് താരപുത്രി കുറിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പ്രകൃതി മനോഹരമായ ഇടത്തൂടെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഒടുവിൽ ആ പച്ചപ്പും ആകാശവും നിറഞ്ഞ പശ്ചാത്തലത്തിൽ ഈ വാക്കുകൾ വിസ്മയ കുറിച്ചത്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞുള്ള ആദ്യ വീഡിയോയിൽ ഒരു പറമ്പത്ത് പശുക്കുട്ടികൾ പുല്ലു തിന്ന് മേഞ്ഞു നടക്കുന്നതാണ് പങ്കുവച്ചത്. പിന്നെ ഒരു പൂച്ചക്കുട്ടിയെയും സൺലൈറ്റ് ഷെയ്ഡിൽ കണ്ണട വച്ചുള്ള തന്നെ കണ്ടാൽ അച്ചമ്മയെ പോലെ ഇല്ലേയെന്നും വിസ്മയ ചോദിച്ചിട്ടുണ്ട്. പിന്നാലെ വിവിധ ഇലച്ചെടികളുടെ ചിത്രങ്ങളും മരപ്പൊത്തിലെ വെള്ളത്തിലുള്ള പുഴുക്കൾക്ക് ഹായ് പറയുന്ന വീഡിയോയുമെല്ലാം പങ്കുവച്ചതിനു പിന്നാലെയാണ് ഈ കാഴ്ചകൾക്ക് പിന്നാലെ താൻ പോവുകയാണെന്ന തരത്തിലുള്ള കുറിപ്പും വിസ്മയ ചേർത്തത്. ചേട്ടൻ പ്രണവിനെ പോലെ തന്നെ ജീവിതം ആസ്വദിച്ച് യാത്രകളും പുസ്തക വായനകളും എഴുത്തും ആയോധന കലകളുടെ പരിശീലനങ്ങളുമൊക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് വിസ്മയ. മക്കളുടെ ഒരു കാര്യത്തിലും അവരുടെ വ്യക്തിജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിലുള്ള ഒരു ഇടപാടുകളും മോഹൻലാലും സുചിത്രയും നടത്താറുമില്ല. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും എഴുത്തുകാരിയായുമെല്ലാം കരിയർ ബിൽഡ് ചെയ്യുന്ന വിസ്മയയ്ക്ക് കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും ചേട്ടൻ പ്രണവിനെ പോലെ തന്നെ യാത്രകളും കാഴ്ചകളുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. വിദേശവാസത്തിനിടെയുള്ള ചിത്രങ്ങളെല്ലാം വിസ്മയ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. സഹോദരൻ പ്രണവിനെ പോലെ തന്നെ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വിസ്മയ പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ്. സർവോപരി എഴുത്തുകാരിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാവില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്രധൂളികൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാം. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിലൊരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. നിരവധി വളർത്തുമൃഗങ്ങളും വിസ്മയയ്ക്കുണ്ട്. പെറ്റുകളോടുള്ള അച്ഛന്റെ സ്വഭാവമാണ് വിസ്മയയ്ക്കും കിട്ടിയിരിക്കുന്നത്. അവയ്ക്കൊപ്പം കളിക്കാനും അവയെ ഓമനിക്കാനും എല്ലാം സമയം കണ്ടെത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നയാളാണ് വിസ്മയ എന്ന് ആ ചിത്രങ്ങൾ പറയും. ഇപ്പോൾ വിസ്മയ പങ്കുവച്ചിരിക്കുന്ന ഓരോ ചിത്രങ്ങളും അതിന് ഉദാഹരണവുമാണ്. അച്ഛൻ മോഹൻലാലിന് പ്രിയം പൂച്ചകളോടാണ് എങ്കിൽ നായ്ക്കളോടാണ് മകൾക്ക് പ്രിയം. ഇടയ്ക്ക് തായ്ലൻഡിൽ പോയി മോതായി ചെയ്ത് ശരീരഭാരം കുറച്ച വിശേഷവും വിസ്മയ പോസ്റ്റ് ചെയ്തിരുന്നു. കഠിന പരിശ്രമത്തിലൂടെയാണ് വിസ്മയ അത്തരമൊരു നേട്ടം കൈവരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.